ഇന്ന് പിള്ളേർ അവരുടെ റൂമൊക്കെ ഒതുക്കുവാണേ. അവധി ദിവസങ്ങളിൽ അവരിങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിനിടയ്ക്ക് എത്ര അടിയുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിതുപോലെ പിള്ളേർ വീട്ടിലൊക്കെ നിൽക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പണികൾ കൊടുക്കാറുണ്ട് കേട്ടോ. കുറച്ചൊക്കെ അവരും ചെയ്ത് പഠിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം, അത്രയും നമുക്കും എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, അതുകൊണ്ടും കൂടെയാണ് കേട്ടോ. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുമ്പോൾ വലിയ വിലയൊന്നുമില്ല കേട്ടോ. അവർ വരുന്നു, ഒതുക്കി വെച്ചേക്കുന്നതിനൊക്കെ വലിച്ചു വാരി ഇടുന്നു, അങ്ങനെയൊക്കെ. പക്ഷെ അവർ തന്നെ എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വച്ചാൽ പറയും, അതൊക്കെ ഞാനവിടെ ഒതുക്കി വച്ചതല്ലേ, എന്തിനാ മാറ്റി വെച്ചതെന്ന്. അവർ പരസ്പരം എന്തെങ്കിലും അലങ്കോലമാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അവരൊതുക്കി വെച്ചതിൽ ആരെങ്കിലും കൈവച്ചാൽ അവർക്കിഷ്ടപ്പെടില്ല. വല്ലപ്പോഴുമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഒരു വീട്ടിലുള്ള ജോലികളെന്ന് അവർക്കും കൂടെ അറിയണ്ടേ. എവിടെയെങ്കിലും ഒരിടത്ത് താമസിക്കാൻ പോയാലോ പഠിക്കാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്കൊക്കെ പോയിരുന്നാലും എന്തൊക്കെ ജോലിയുണ്ട്, എന്തൊക്കെ നമ്മളെക്കൊണ്ട് പറ്റും എന്നൊക്കെ അവരറിയണ്ടേ. അതിനൊക്കെ കൂടിയാണ് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇതുവരെ അടിയൊന്നും നടന്നില്ലല്ലോ എന്നായിരിക്കും ചിന്തിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് അവർ കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നത്. ഇല്ലെങ്കിൽ ഇതിന് മുന്നേ രണ്ടുപേരും കൂടെ ചേച്ചി ഒന്ന് പറയും, അനിയത്തി വേറൊന്ന് പറയും, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ വന്ന് അവസാനം ചിലപ്പം നടുക്ക് വെച്ച് നിർത്തിയിട്ട് തന്നെ പോയാലായി. അങ്ങനെയാണ്. എന്നാലും വലിയ അടിയൊന്നുമില്ല, വാക്കുകൾ കൊണ്ടുള്ള തർക്കങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് ശ്രീഭാഗ്യയ്ക്ക് എന്താ ഈ ടെഡി ബിയറിനെയും പാവക്കുട്ടികളൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു ഉറക്കമുള്ളത്. മിക്കവാറും ഇവർ രണ്ടുപേരും ശ്രീഭാഗ്യ കിടക്കുന്ന കട്ടിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് തന്നെ കാണും കേട്ടോ. ഇവരുടെ റൂമിൽ ഒരു ചെറിയ ബെഡും ഒരു വലിയ ബെഡും കൂടി ഒരുമിച്ച് ചേർത്താണ് ഇട്ടേക്കുന്നത്. ആദ്യം ഒരു കട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ശ്രീഭാഗ്യ ഉറക്കത്തിൽ ഭയങ്കര ചവിട്ടാണ്. നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ കാല് പൊക്കി അങ്ങ് ഇട്ടുതരും. അങ്ങനെയാ പിന്നെ ശ്രീനിധി പറഞ്ഞ് പറഞ്ഞ് ഒരു ചെറിയ ബെഡും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ രണ്ടുപേരും രണ്ട് ബെഡിലാണ് കിടക്കുന്നത്. ഇതിപ്പോൾ കട്ടിൽ രണ്ടും കൂടെ ചേർത്തിട്ടിരിക്കണത് കൊണ്ട് ഉള്ളിലോട്ടൊക്കെ ഒന്ന് തൂക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അടിയിലോട്ട് കയറിയാലേ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ശ്രീനിധി ആ ശ്രീഭാഗ്യം ഇട്ട് തൂക്കി തൂക്കാൻ പറഞ്ഞത് കേട്ടോ. അവളാകുമ്പം കുറച്ച് ഉള്ളിലോട്ടൊക്കെ വലിഞ്ഞു കയറി എങ്ങനെയെങ്കിലുമൊക്കെ തൂത്തെടുത്തോളും. ഈ കാണുന്നതൊക്കെ ശ്രീനിധി ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ, ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ അവൾക്ക് ഇഷ്ടമാണ്. എന്തെങ്കിലും വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴത്തേക്ക് ആ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉടനെ തന്നെ അവൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരുവിധം തരക്കേടില്ലാതെ ഉണ്ടാക്കാറുമുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവരുടെ കുറച്ച് പഴയ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാവേ. ശ്രീനിധിക്ക് അഞ്ച് വയസ്സായപ്പോഴാണ് ഞാൻ ശ്രീഭാഗ്യയെ പ്രസവിക്കുന്നത്. ശ്രീഭാഗ്യയെ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ശ്രീനിധി എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് ഗേൾ കുഞ്ഞുവാവേ മതി, ഇല്ലെങ്കിൽ ഞാൻ നോക്കില്ല എന്നൊക്കെ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അവൾ വിചാരിച്ച പോലെ തന്നെ ഒരു ഗേൾ കുഞ്ഞുവാവയെ തന്നെ അവൾക്ക് കിട്ടി കേട്ടോ. ശരിക്കും അവൾ കണ്ണിലെണ്ണ ഒഴിച്ച പോലെ നോക്കിയിരിക്കുമായിരുന്നു ഞാൻ പ്രസവിക്കുന്നത്. എന്ന് വരും എന്ന് വരും എന്ന് എപ്പോഴും ചോദിക്കുമായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് തന്നെ അവൾക്ക് ശ്രീഭാഗ്യയെ കിട്ടിയത്. സിസ്റ്റർ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് കാണിക്കുമല്ലോ, അപ്പോഴത്തേക്ക് തൊടല്ലേ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഓടി വന്ന ഇവളുടെ ശ്രീഭാഗ്യയുടെ നെറ്റിയിൽ അവൾ തൊട്ടു എന്ന് ആ അമ്മയൊക്കെ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത്രയ്ക്ക് അവൾ കൊതിച്ചിരിക്കുകയായിരുന്നു വാവയെ കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞുവാവയെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവൾ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് നോക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അവളുടെ കാര്യങ്ങൾ ഇത്തിരി ഒന്ന് എടുക്കാറൊക്കെ ആയപ്പോഴത്തേക്ക് തൊട്ട് എപ്പോഴും എടുത്തുകൊണ്ട് നടന്ന് ഫുഡൊക്കെ വാരി കൊടുക്കുമായിരുന്നു, ഒരുക്കുമായിരുന്നു. ഇത്തിരി രണ്ടുപേരും ശ്രീഭാഗ്യ ഇത്തിരി വലുതായപ്പോഴത്തേക്ക് കുളിപ്പിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ അവൾ ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോഴായിരുന്നാലും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കൊക്കെ ഉണ്ടാക്കുമെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചോളും. തിരിച്ച് ശ്രീഭാഗ്യയ്ക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചേച്ചിക്ക് മാത്രം ക്ലാസ്സുള്ള ദിവസം വീട്ടിൽ ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കൊരു മൂഡ് ഓഫാണ്. എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, ചേച്ചി എപ്പോൾ വരും, വരാറായില്ലേ എന്നൊക്കെ. ചേച്ചി ഇല്ലെങ്കിൽ ആൾക്കൊരു എന്തോ പോലെയാണ്. വലുതാകുമ്പോഴും ഇങ്ങനെയൊക്കെ ആയിരുന്നാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അടുക്കി പറക്കിയും തൂത്തും തുടച്ചുമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വെറുതെ ഒരു പണിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു, കുറച്ച് ന്യൂസ് പേപ്പർ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വയ്ക്കാമോന്ന്. എന്തോ ഭാഗ്യത്തിന് തരാമെന്ന് പറഞ്ഞു കേട്ടോ. രണ്ടുപേരും കൂടെ അത് അടുക്കി പെറുക്കി തന്നു. ഇനി മിക്കവാറും രണ്ടുപേരും കൂടെ ടി വി കാണാനാവും പോകുന്നത്. ഇന്നത്തേക്ക് ഇവരുടെ പണികൾ ഇത്രയൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് മതിയാക്കാം അല്ലേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.